ഉണ്ണീശോയിൽ എത്രയും വാത്സല്യമുള്ളവരെ, ക്രിസ്തുമസിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. മാനുവൽ എന്നും ഇമ്മാനുവൽ എന്നും പേരുള്ളവരെയും ജന്മദിനം ഓർക്കുന്നവരെയും വിവാഹ വാർഷികം അനുസ്മരിക്കുന്നവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമ്മുടെ ഫ്രാൻസിസ് പാപ്പ ക്രിസ്തുമസിന് നൽകിയ മനോഹരമായിട്ടുള്ളൊരു സന്ദേശമാണ് പങ്കുവയ്ക്കുന്നത്. നീയാണ് ക്രിസ്മസ്. നമ്മൾ ഓരോരുത്തരും ക്രിസ്തുമസാണ്. എങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരും ക്രിസ്തുമസായിട്ട് മാറുന്നത്? പാപ്പ പറയുന്നു, ഓരോ ദിവസവും വീണ്ടും ജനിക്കാൻ നീ തീരുമാനിക്കുമ്പോൾ. വിശുദ്ധ ഗ്രന്ഥത്തിൽ പുതിയ നിയമത്തിലേക്ക്, സുവിശേഷത്തിലേക്ക് പോകുമ്പോൾ ശിമയോൻ എന്ന് പറയുന്ന ഞാങ്ങണ സ്വഭാവമുള്ള ശിമയോൻ പാറയായി മാറിയത് ക്രിസ്തുമസാണ്, ക്രിസ്തു അനുഭവമാണ്. മറ്റുള്ളവരെ പീഡിപ്പിച്ചിരുന്ന സാവൂൾ പിന്നീട് ദൈവത്തെ പ്രീതിപ്പിക്കുന്ന പൗലോസായി മാറിയത് ഒരു ക്രിസ്മസാണ്. നിഷ്കളങ്കൻ, നീതിമാൻ, ധർമ്മിഷ്ഠൻ എന്ന് വിളിച്ചിരുന്ന സക്കൈവൂസ് അവൻ താഴെ ഇറങ്ങി അവൻ്റെ ഉത്തരിപ്പ് കടം, നേർച്ചക്കടം വീട്ടാൻ സാധിച്ചപ്പോൾ അവൻ രക്ഷ പ്രാപിച്ചൊരു ക്രിസ്തുമസ് അനുഭവമാണ്. നട്ടുച്ച നേരത്ത് കിണറിൻ്റെ തീരത്ത് വരുന്ന സമറിയാക്കാരി, അവളിലെ അഞ്ച് ഭർത്താക്കന്മാരെ തിരിച്ചറിഞ്ഞു. ഈ അഞ്ച് ഭർത്താക്കന്മാർ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്തെന്നാണെന്നുള്ള വലിയൊരു ബോധ്യം, കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, മൂക്കുകൊണ്ട്, നാക്കുകൊണ്ട്, ത്വക്കുകൊണ്ട് ചെയ്തത് തെറ്റാണെന്നുള്ള ബോധ്യം, അത് അവളെ ഒരു പുതിയ ക്രിസ്മസ് അനുഭവത്തിലേക്ക് ആനയിക്കുകയാണ്. എ ക്രിസ്തുമസ് അനുഭവം, a Christological, soteriological, missiological experience. കല്ലെറിയാൻ കൊണ്ടുവന്നേക്കണ ആ സ്ത്രീക്കും ആ ക്രിസ്തുമസ് അനുഭവം എങ്ങനെ ഉണ്ടായി? യേശു പറഞ്ഞു, നീ സ്ത്രീ ക്ഷേത്രമാണ്, സത്രമല്ല. ഞാൻ നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. അതിൻ്റെ അർത്ഥം എന്താണ്? നീ സ്ത്രീയായെന്ന് നീ ഒരു ക്ഷേത്രമാണ്, സത്രമായി ജീവിച്ചത് കൊണ്ടല്ലേ കല്ലെറിയാൻ കൊണ്ടുവന്നത്? ക്ഷേത്രമായിട്ട് ജീവിക്ക്. വലിയൊരു ഇൻസൈറ്റാണ് അവൾക്ക് കിട്ടുന്നത്. അവൾ പുതിയ സൃഷ്ടിയായി. ഈശോയുടെ മറിയം മഗ്ദലന മറിയം, ഈശോയുടെ മറിയമായിട്ട്, മഗ്ദലന മറിയം ഈശോയുടെ മറിയമായിട്ട് മാറി. കുരിശേ കിടക്കുന്ന കള്ളന് ആരും ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല, പിതാവേ അവരോട് ക്ഷമിക്കണമെന്നുള്ള പ്രാർത്ഥന കുരിശിൽ നിന്നുണ്ടായിട്ടില്ല. അത് കേട്ടപ്പോൾ കള്ളന് തിരിച്ചറിവുണ്ടായി. അവൻ സ്വർഗം പുലുകയാണ്. അഗസ്തീനോസ് രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, മദ്യലഹരിയിലോ വിഷയാസക്തിയിലോ ഇനിമേൽ വ്യാപരിക്കരുത്. അതൊരു തിരിച്ചറിവാണ്, അതൊരു ക്രിസ്മസ് അനുഭവമായിട്ട് മാറി. അപ്പോൾ പാപ്പ പറയുന്നു, നമ്മൾ ഓരോരുത്തരും ക്രിസ്തുമസ് ആയിട്ട് മാറണം. രണ്ട്, പാപ്പ പറയുന്നു, you are a Christmas tree. നമ്മൾ ക്രിസ്മസ് ട്രീ ആയിട്ട് മാറണം.
ഇപ്പോൾ കുടുംബജീവിതം എന്ന് പറയുന്നത് ഒരു ട്രീയാണ്, ഫാമിലി ട്രീ എന്നൊക്കെ നമ്മൾ പറയും. അതിൻ്റെ നാരായ വേരിൽ പൂഴിയിൽ പണിത ഭവനം പോലെ നമ്മൾ ആകണം. അപ്പനും അമ്മയുടെയും ആ വിശ്വാസവും എല്ലാം വളരെ ആഴത്തിൽ ഊന്നിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയൊരു CHRISTMAS ട്രീ ആയിട്ട് മാറും. ജീവിതത്തിലെ കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോൾ, വെള്ളപ്പൊക്കമുണ്ടായി, അതുപോലെ തന്നെ കൊടുങ്കാറ്റുണ്ടായി, ആഞ്ഞടിച്ചു, അത് വീണില്ല, കാരണം പാറമേൽ പണിതായിരുന്നു. അപ്പോൾ നമ്മുടെ കുടുംബമാകുന്ന CHRISTMAS ട്രീ വിശ്വാസത്തിൽ സ്നേഹത്തിൽ അധിഷ്ഠിതമാകുമ്പോൾ നീ ഒരു CHRISTMAS ട്രീയാണ്, നീ CHRISTMAS അലങ്കാരമാണ്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങൾ നമുക്കെല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. അപ്പം അലങ്കാരമാകണം. CHRISTMAS CHRISTMAS അലങ്കാരമാകണമെങ്കിൽ കുടുംബത്തിലുള്ള അപ്പനും അപ്പൂപ്പനും അമ്മുമ്മയും അപ്പനും അമ്മയും മക്കളും മരുമക്കളും എല്ലാവരും കൂടി വന്ന് ചേരുമ്പോഴാണ് ആ സങ്കീർത്തനം നൂറ്റി മുപ്പത്തി മൂന്ന്, how good and pleasant it is when brothers and sisters dwell in unity. ആ ഒരുമിച്ച് വരുമ്പോൾ ആ ഒരുമ സ്വരുമ അത് തീർച്ചയായിട്ടും നമ്മൾ അലങ്കാരമായിട്ട് മാറുകയാണ്. CHRISTMAS അലങ്കാരം, സ്വന്തം നന്മകൾ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് നൽകുമ്പോൾ അത് അലങ്കാരമായിട്ട് മാറുകയാണ്. നാലാമതായി നമ്മൾ CHRISTMAS മണിമുഴക്കമാകണം, CHRISTMAS ബെല്ലായിട്ട് മാറണം. CHRISTMAS ട്രീയിൽ ആ ബെല്ലെല്ലാം ഉണ്ടല്ലോ. ബെല്ലിൻ്റെ പ്രത്യേകത എന്താണ്? എന്തോ ഓർമ്മപ്പെടുത്തണേ. എന്തിനാ മണിയടിക്കണത്? പള്ളിയിൽ ഒന്നാം മണി, രണ്ടാം മണി, മൂന്നാം മണി അടിക്കുന്നത് എന്താണ്? അകന്ന ഒരുക്കം, അടുത്ത ഒരുക്കം, ഏറ്റവും അടുത്ത ഒരുക്കം, വിളിക്കണേണ്. അപ്പം മണി, ആ നാദം നമ്മളെ വിളിക്കുകയാണ്. അപ്പം സർവരെയും വിളിച്ചുകൂട്ടി ഒന്നിപ്പിക്കാനായിട്ട് സാധിക്കണം, സകലരെയും. അപ്പം നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ അകന്നു പോയിട്ടുള്ള ആൾക്കാരുണ്ട്, വഴക്കിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഒരുമിച്ച് കൂട്ടാനുള്ള ഒരുമിച്ച് കൂടാനുള്ള ഒരു നാളാണ് ഈ തിരുനാൾ, ഈ CHRISTMAS എന്ന് പറയുന്നത്. അഞ്ചാമതായി CHRISTMAS വിളക്ക് നീയാണ്. കർത്താവ് പറഞ്ഞു, നീ ലോകത്തിൻ്റെ പ്രകാശമാണ്. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറ്. എല്ലാവർക്കും കാണത്തക്ക വിധത്തിലാണ് വെളിച്ചം. അത് സന്തോഷം നൽകും, അത് പ്രകാശം നൽകും, അത് പ്രശോഭ നൽകും, അത് അന്ധകാരം അകറ്റുന്നതാണ്. അപ്പോൾ നിന്റെ അനുകമ്പയും ക്ഷമയും ഔദാര്യവും കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തെ നീ പ്രകാശഭരിതമാക്കുന്നതാണ് നീ വിളക്കായിട്ട് മാറുന്നത്. നീ CHRISTMAS മാലാഖയാണ്. ക്രിസ്മസിലെ പ്രധാനപ്പെട്ടൊരു കാല കഥാപാത്രമാണല്ലോ മാലാഖ. മംഗളവാർത്ത അറിയിക്കുന്നത് മാലാഖയാണ്. യൗസേപ്പ് പിതാവിനെ ഡയറക്റ്റ് ചെയ്യുന്ന മാലാഖയാണ്. അപ്പോൾ മാലാഖ, മൂന്ന് മാലാഖമാരെ കുറിച്ചുള്ള ആ ഒരു വലിയൊരു ബോധ്യം നമുക്കറിയാം.
മൈക്കൽ മാലാഖ, റാഫേൽ മാലാഖ, ഗേബ്രിയൽ മാലാഖ. ഒന്ന് തിന്മയുടെ ശക്തികൾക്കെതിരായി പോരാടിയ മാലാഖ, വഴിവിളക്കാവുന്ന അല്ലെങ്കിൽ ഗൈഡാകുന്ന, രക്ഷ ആകുന്ന, സുഖപ്പെടുത്തുന്ന മാലാഖ റാഫേൽ മാലാഖ. ഗേബ്രിയൽ മാലാഖ സന്ദേശം എത്തിക്കുക. അപ്പൊ നീ മാലാഖയാണെന്ന് പറയുമ്പോൾ നിന്റെ കുടുംബത്തിൽ തിന്മയുടെ ശക്തികളിൽ നിന്നും രക്ഷിക്കുന്ന വ്യക്തിയായിട്ട് മാറണം. തിന്മയുടെ ശക്തികളിൽ നിന്ന് മാറി നിൽക്കാനുള്ളൊരു ഗൈഡ് ആയിട്ട് മാറണം. അതുപോലെ സുഖപ്പെടുത്തുന്ന, വഴികാട്ടുന്ന വ്യക്തിയായിട്ട് മാറണം. സന്ദേശം കൊടുക്കുന്ന വ്യക്തിയായിട്ട് മാറണം. സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സന്ദേശം നിന്റെ കുടുംബത്തിൽ നൽകുന്ന വ്യക്തിയായിട്ട് മാറണം. അടുത്തത് CHRISTMAS നക്ഷത്രമാണ്. നമ്മൾ നക്ഷത്രം ഉണ്ടാക്കാറുണ്ട്, ജാതിമത ഭേദമന്യേ നക്ഷത്രം ഉണ്ടാക്കാറുണ്ട്. അപ്പം ബൈബിൾ പശ്ചാത്തലത്തിൽ മിൽക്കി വേ, വാൽ നക്ഷത്രം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ജ്യോതിശാസ്ത്രജ്ഞന്മാർ, നക്ഷത്രശാസ്ത്രജ്ഞന്മാർ ഇത് കണ്ടപ്പോൾ ഇങ്ങനെയുള്ള നക്ഷത്രം ആകാശത്ത് വരുന്നത് വലിയ വ്യക്തികൾ പിറക്കുമ്പോൾ അതെല്ലാം അവർ പഠിച്ചു കഴിഞ്ഞിട്ട് ആ നക്ഷത്രത്തെ അനുധാവനം ചെയ്യണം മൂന്ന് പൂജ പൂജരാജാക്കന്മാർ. അങ്ങനെയാണ് അവർ ഹെറോദസിൻ്റെ അടുക്കൽ വരുന്നത്. പിന്നീട് അവർ വന്ന് ആരാധിക്കുകയാണ്. അപ്പോൾ ഇവിടെ നക്ഷത്രം മാതാപിതാക്കളാണ് നക്ഷത്രം. മക്കളെ നന്മയിലേക്ക് നയിക്കുന്ന നക്ഷത്രങ്ങളായിട്ട് മാറണം. നമ്മുടെ കുടുംബത്തിലെ അപ്പനും അമ്മയൊക്കെ, അതുപോലെ നമ്മുടെയൊക്കെ സ്കൂളിലും കാറ്റഗിസം ക്ലാസ്സിലുള്ള ടീച്ചേഴ്സൊക്കെ നമ്മൾ നക്ഷത്രങ്ങളായി മറ്റു മക്കളെ മൂല്യങ്ങളിലേക്ക്, ആദർശങ്ങളിലേക്ക് നയിക്കുന്ന നക്ഷത്രങ്ങളായിട്ട് മാറണം. CHRISTMAS സമ്മാനം നീയാണ്. ഓരോ വ്യക്തിക്കും നീ ഒരു ഗിഫ്റ്റായിട്ട് മാറണം. ഇപ്പം നമ്മൾ കുടുംബത്തിൽ പറയാറുണ്ട്, എൻ്റെ അച്ഛ, എൻ്റെ മകനൊരു നിധിയാണ് അച്ഛ, എനിക്ക് ഒന്നേ ഉള്ള അച്ഛ, ഒരു നിധിയാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും, എൻ്റെ എൻ്റെ ഭാര്യ ഒരു നിധിയാണ് അച്ഛോ, എൻ്റെ ഭർത്താവ് ഒരു നിധിയാണ്. ഫ്രെഡറിക് ഒസാനം നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വെഡിങ് ആനിവേഴ്സറിയിൽ വികാരിച്ചനെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ ചോദിച്ചു, ഫ്രെഡി, നിൻ്റെ ഭാര്യ എങ്ങനെയാണ്? അവൾ എനിക്കൊരു കാവൽ മാലാഖയാണ് അച്ഛാ. ഭാര്യ ചോദിച്ചു, ഫ്രെഡി എങ്ങനെയാണ്? എനിക്ക് കാണപ്പെട്ട ദൈവമാണ് അച്ഛാ. എത്ര പേർക്ക് ഇങ്ങനെ പറയാൻ പറ്റും? കാവൽ മാലാഖയാണ്, കാണപ്പെട്ട ദൈവമാണെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റണം. അപ്പോഴാണ് നമ്മൾ വാസ്തവത്തിൽ ഒരു CHRISTMAS സമ്മാനമായിട്ട് മാറുന്നത്, ഗിഫ്റ്റായിട്ട് മാറണം. ഓരോ മക്കളും അപ്പനും അമ്മയ്ക്കൊരു ഗിഫ്റ്റാകണം. അപ്പം ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഓരോ മനുഷ്യനും നീ ആത്മാർത്ഥമായ മിത്രവും സഹോദരനുമാകണം. അതാണ് ഒരു ഭർത്താവ്, ഒരപ്പൻ, കുടുംബനാഥൻ, ഒരു കളിക്കൂട്ടുകാരൻ, ഒരമ്മ, ഒരു കുടുംബിനി, കുടുംബനാഥ, ഭാര്യ, ഒരു കൂട്ടുകാരി, അങ്ങനെ പോലെ ആകണം. എനിക്കൊരു കുടുംബത്തെ അറിയാം.
അവർ പറയാ, അച്ഛാ ഞങ്ങൾ അത്രമാത്രം ഇൻറ്റിമേറ്റ് ആണ്. വളരെ അടുത്ത ദിവസങ്ങളിൽ ഞാൻ അവരുടെ മുപ്പതാം ചരമദിനത്തിന് പോയപ്പോൾ അവർ അഞ്ച് മക്കളുണ്ട്. അപ്പച്ചൻ എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് എല്ലാമാണ് അച്ഛാ. ഞങ്ങളും അപ്പച്ചനും അതുപോലെയാണ് അച്ഛാ, ഞങ്ങൾക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. അപ്പച്ചനാ എല്ലാമായിരുന്നു അച്ഛാ, ഭയങ്കര ഗിഫ്റ്റാണ് അച്ഛാ. അത് ആരും ആർക്കും കിട്ടാത്തൊരു കോംപ്ലിമെൻ്റാണത്. CHRISTMAS കാർഡ് നീയാണ്. നമ്മൾ കാർഡുകളൊക്കെ അയച്ചിരുന്നു, ഇപ്പോൾ എല്ലാം ഈ കാർഡായിട്ട് മാറി. എങ്കിലും കാർഡിന് പ്രസക്തിയുണ്ട്. കരുണ നിന്റെ കര കരങ്ങളിൽ എഴുതി ചേർക്കുമ്പോഴാണ് നീ കാർഡായിട്ട് മാറുന്നത്. ഇപ്പൊ കാർഡെന്ന് പറയുമ്പോൾ അതിലെന്തോ മെസ്സേജ് നമുക്കുണ്ടാകണം. CHRISTMAS കാർഡെന്ന് പറയുമ്പോൾ വെറുതെ സിനിമാ നടന്മാരുടെയോ മറ്റുള്ള ഫോട്ടോ വെച്ചല്ല കൊടുക്കണത്, അതിൻ്റെ അകത്തൊരു christmas message ഉണ്ടാവണം. എനിക്ക് കിട്ടിയ ഒരു ക്യാപ്ഷൻ ഞാൻ പറയട്ടെ ക്രിസ്മസിനെ കുറിച്ച്. God has shocked the world not with a bomb but with an a womb. ദൈവം ലോകത്തെ കിടിലം കൊള്ളിച്ചത് ബോംബ് കൊണ്ടല്ല, മറിച്ച് പവിത്രമായ ഒരു ഗർഭപാത്രം കൊണ്ടാണ്. മനോഹരമായി, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വാക്കായിരുന്നു Christmas card. God has shocked the world not with a bomb but with a womb. മനോഹരമായിട്ടുള്ള സന്ദേശം. അങ്ങനെ നല്ല നല്ല സന്ദേശങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. വീണ്ടും നമ്മൾ ആശംസയായിട്ട് മാറണം, ആശംസയായിട്ട് മാറണം. CHRISTMAS ഒരു ആശംസയായിട്ട് മാറണം. സഹിക്കുമ്പോൾ പോലും നീ ക്ഷമിക്കുകയും സമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യണം. അപ്പൊ നമ്മളുടെ ആശംസ അതായിരിക്കണം. ഇപ്പൊ നമ്മൾ കർത്താവ് നിങ്ങളോടുകൂടെ, അല്ലെ സമാധാനം നിങ്ങളോടുകൂടെ, അതൊരു ആശംസയല്ല. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം, ആശംസയാണ്. ആ ആശംസയാണ് നമ്മുടെയൊക്കെ ഹാപ്പി CHRISTMAS എന്ന് പറയുമ്പോഴും ഒക്കെ ഉണ്ടാവേണ്ടത്. നല്ലൊരു ആശംസ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. CHRISTMAS വിരുന്ന് നീയാണ്. ക്രിസ്മസിലാണല്ലോ നമ്മൾ പല വിധത്തിലുള്ള ആഘോഷങ്ങൾ നടക്കുന്നത്. നിന്റെ ചാരയുള്ള പാവപ്പെട്ടവരെ നീ നീ നിനക്ക് ആഹാരം കൊടുക്കാൻ സാധിക്കണം. എനിക്കറിയാവുന്നൊരു കാറ്ററിംഗ് നടത്തുന്ന ഒരു സെബാസ്റ്റ്യൻ ചേട്ടനുണ്ട്. സെബാസ്റ്റ്യൻ ചേട്ടനെ അടുത്ത ദിവസങ്ങളിൽ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ CHRISTMAS വരണേണ്. ഞാൻ ചോദിച്ചു, എന്താ ചെയ്യാൻ പോണത്? അച്ഛാ കുറേ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കാറ്ററിങ് നടത്തുന്നതല്ല അച്ഛാ, അതുകൊണ്ടൊരു സ്ത്രീ വന്നു, പ്രായമുള്ള ചേച്ചി ചേച്ചിയാണ്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, വന്നിട്ട് പറഞ്ഞു വീട്ടിൽ പട്ടിണിയാണ്. അപ്പം വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ട് തോന്നി. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഭർത്താവ് തളർന്നു കിടക്കണേന്ന്, രണ്ട് പിള്ളേരും മന്ദബുദ്ധികളാണ്.
ഇവർ കൂലിവേല ചെയ്തിട്ടാണ് CHRISTMAS ആഘോഷിക്കുന്നത്. അന്ന് ഒന്നും തന്നെ കൊടുക്കാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സങ്കടപ്പെട്ട് കാറ്ററിംഗ് അല്ല, അവിടെ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് കരുതി വന്നതാണ്. അത് അയാളെ പിടിച്ചു കുലുക്കി. അയാളെ പിടിച്ചു കുലുക്കി എന്ന് മാത്രമല്ല, പിന്നീട് ഈ മനുഷ്യൻ സാവധാനത്തിൽ എല്ലാ വർഷവും അഞ്ച് കൊടുക്കാൻ തുടങ്ങി, പത്ത് കൊടുക്കാൻ തുടങ്ങി, പതിനഞ്ചായി, ഇരുപത്തഞ്ചായി, ഇപ്പം നൂറ്റൊന്നാണ് ഈ വർഷം അദ്ദേഹം കിറ്റ് കൊടുക്കുന്നത്. കിറ്റ് കൊടുക്കുമ്പോൾ പത്രത്തിൽ ഇടില്ല, ഇടില്ല കേട്ടോ, വാട്സപ്പിലിടില്ല, ആരും അറിയില്ല. ആരും അറിയാതെ അവിടെ കൊണ്ട് എത്തിക്കണ അയാളുടെ കാറ്ററിംഗ് വണ്ടിയിൽ കൊണ്ട് എത്തിക്കും. ഒരു പരസ്യമില്ല. നമ്മളൊക്കെ എങ്ങനെയാണ്? വെറുതെ ഒരു ടവല് കൊടുത്താൽ ഉടനെ തന്നെ വാട്സപ്പിലിടും. ഒരു വസ്ത്രം കൊടുത്താലോ അത് തീർന്നു. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പരസ്യങ്ങളുടെ കാലഘട്ടമല്ല, എല്ലാം പരസ്യപ്പെടുത്തുന്ന കാലഘട്ടമാണ്. ഇതാണ് ഉസ്താദ് സിനിമ കണ്ടിട്ടുണ്ടല്ലോ. ആ ഉസ്താദ് സിനിമയുടെ അകത്ത് എങ്ങനെയാണ് അയാൾ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയത്? അയാൾ ഒരു കാഴ്ച കണ്ട്, അരുതാത്തൊരു കാഴ്ച, ഭക്ഷണമില്ലാതെ ആ ബാരലിൻ്റെ ഉള്ളിൽ ഉച്ഛിഷ്ടം തിന്നുന്ന ഒരു വ്യക്തിയെ കണ്ടിട്ട് അതാണ് അയാളെ മനസ്സലിച്ചൊരു കോടീശ്വരനാണ്. പിന്നീട് അയാൾ ഈ പാവങ്ങൾക്ക് അന്നദാനം നൽകുന്ന വ്യക്തിയായിട്ട് മാറും. എനിക്ക് പരിചയമുള്ളൊരു ഊട്ടുശാലയുണ്ട്. ആ ഊട്ടുശാലയിൽ ഒരു പകൽ വീടുണ്ട്. കാരണം വീട്ടിൽ ഭക്ഷണം പോലും കിട്ടാത്തവർ അവിടെ വരും. അവരവിടെ ഒരുമിച്ചിരുന്ന് ടി വി കാണും, കാരം ബോർഡ് കഴി കളി കളിക്കും. അവരവിടെ ചെലവിട്ടിട്ട് പോവുകയാണ്. അപ്പം ഇതുപോലെ നമ്മൾ ആഹാരം കൊടുക്ക കൊടുക്കാൻ സാധിക്കണം, വിരുന്ന് കൊടുക്കണം. അവസാനമായിട്ട് നമുക്ക് പന്ത്രണ്ടാമത്തത് CHRISTMAS രാത്രിയും നീയാണ്. മനോഹരമായിട്ടുള്ള പാട്ട് എല്ലാവരുടെയും ചുണ്ടിലുണ്ട് പല ഭാഷകളിൽ. Silent night holy night. വാസ്തവത്തിൽ ഈ സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനാറില് CHRISTMAS രാത്രി ഒരു പ്രായം കുറഞ്ഞൊരു ജോസഫ് എന്ന് പറയുന്ന ഒരു വൈദികനുണ്ടായിട്ടുള്ള CHRISTMAS അനുഭവമാണ്. ആ രോഗിയായി കിടന്നൊരു വ്യക്തിക്ക് രോഗീലേപനം കൊടുത്ത ആ ഒരു വലിയ ഓർമ്മയാണ് ഈ സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ് എന്നുള്ള പാട്ട് പിൽക്കാലത്ത് വന്നത്. അപ്പം ഞാൻ പന്ത്രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ പന്ത്രണ്ട് കാര്യങ്ങൾ ഒന്ന് ക്രോഡീകരിക്കാം. പാപ്പ പറയുന്നു, CHRISTMAS നീയാണ്, CHRISTMAS ട്രീ നീയാണ്, CHRISTMAS അലങ്കാരം നീയാണ്, CHRISTMAS മണിമുഴക്കം നീയാണ്, CHRISTMAS വിളക്ക് നീയാണ്, CHRISTMAS മാലാഖ നീയാണ്, CHRISTMAS നക്ഷത്രം നീയാണ്, CHRISTMAS സമ്മാനം നീയാണ്, CHRISTMAS കാർഡ് നീയാണ്, CHRISTMAS ആശംസ നീയാണ്, CHRISTMAS വിരുന്ന് നീയാണ്, CHRISTMAS രാത്രി നീയാണ്. അവസാനമായി എന്ന് പറഞ്ഞോട്ടെ, പലപ്പോഴും ഞാൻ സങ്കടത്തോടെ കഴിഞ്ഞുപോയ മുപ്പത്തെട്ടോളം വർഷത്തിൽ കണ്ടത് CHRISTMAS രാത്രി പോലും കുർബാന സ്വീകരിക്കാത്ത എത്രയോ അമ്മച്ചിമാര് സഹോദരങ്ങളുണ്ട്. അതിനാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇക്കുറിയെങ്കിലും CHRISTMAS വീട്ടിലുണ്ടാക്കുന്ന പുൽക്കൂട്ടിൽ തന്നെ എൻ്റെ ഹൃദയത്തിലുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനി ആദ്യത്തെ CHRISTMAS പുൽക്കൂടുണ്ടാക്കിയത് ആരാണ്? അത് ഫ്രാൻസിസ് അസീസിയാണ്. അതിലേക്ക് കൂടി ഒന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആഗോള സഭയിൽ ആദ്യമായിട്ട് CHRISTMAS ക്രിബ് ഉണ്ടാക്കിയത് ഫ്രാൻസിസ് അസീസിയാണ്. അദ്ദേഹം ഹോളി ലാൻഡെല്ലാം സന്ദർശിച്ച് വന്ന് ആശ്രമത്തിൽ മനോഹരമായിട്ടുള്ളൊരു CHRISTMAS ഗ്രാമം ഉണ്ടാക്കി. അതിലെല്ലാമുണ്ട്. ആകാശമുണ്ട്, നക്ഷത്രമുണ്ട്, അവിടെ മേഘങ്ങളുണ്ട്, വാനാരൂപിയുണ്ട്, അവിടെ സംഗീതമുണ്ട്, മനോഹരം. താഴെ പുല്ലുണ്ട്, മഞ്ഞുണ്ട്, അവിടെ ആടുകളുണ്ട്, ഇടയന്മാരുണ്ട്, ഭൂമിയിലെ രാജാക്കന്മാരുണ്ട്. അവരുടെ മധ്യേ യൗസേപ്പ് പിതാവും മാതാവും ഉണ്ണിയും കിടക്കുക. എന്നിട്ട് CHRISTMAS സന്ദേശം ഇതാണ്. ഉണ്ണി നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളിങ്ങ് നോക്കിയേ, ആരെങ്കിലും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടോ? ഇവിടെ ഇല്ലേ? ആകാശമില്ലേ? നക്ഷത്രമില്ലേ? വാനാരൂപികളില്ലേ? ഭൂമിയിലെ എല്ലാ മൃഗങ്ങളും ഇല്ലേ? രാജാക്കന്മാരില്ലേ? ആരെങ്കിലും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടോ? ആരെയും ഒഴിവാക്കാത്തതാണ് CHRISTMAS. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് CHRISTMAS. അതുകൊണ്ട് ആത്മശോധന ചെയ്യാം. എൻ്റെ വീട്ടിൽ, എൻ്റെ ആശ്രമത്തിൽ, എൻ്റെ ഗവൺമെൻറ്റിൽ, എൻ്റെ കുടുംബ യൂണിറ്റിൽ ആരെങ്കിലും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടോ? How many in, how many out, why they are out? ഇനി ഉണ്ണി ഉത്തരവും തരും. നിങ്ങൾ ആരെങ്കിലും ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങൾക്ക് ചെറുതാവാൻ പറ്റാത്തതുകൊണ്ടാണ്. നിങ്ങൾ പാടാറുണ്ടല്ലോ, കുഞ്ഞായി വന്ന് പിറന്നവൻ കുഞ്ഞുങ്ങളാവാൻ പറഞ്ഞവൻ. അതുകൊണ്ട് ഞാൻ പഠിപ്പിച്ചത് തന്നെയാണ്, കുഞ്ഞുങ്ങളെ പോലെ ആവണം, ഉണ്ണീശോനെ പോലെ ആകണം. ഉണ്ണീശോയുടെ നിഷ്കളങ്കത, തുറവി, ആശ്രയബോധം, ദ്രോഹങ്ങൾ മറക്കാനുള്ള കഴിവ്, മുൻവിധിയില്ലാത്ത പെരുമാറ്റ പെരുമാറ്റം, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, വിട്ടുകൊടുക്കുന്ന സ്വഭാവം. ഇത് വന്നാൽ ഉണ്ണീശോ നമ്മുടെ ഹൃദയത്തിൽ പിറക്കും. ഒരായിരം പുൽക്കൂട്ടിൽ ഒരായിരം ഉണ്ണി പിറന്നാലും ഇക്കുറി എൻ്റെ ഹൃദയത്തിൽ ഉണ്ണി പിറക്കുന്നില്ലെങ്കിൽ CHRISTMAS കൊണ്ട് എന്ത് പ്രസക്തി? ഈ ഒരു ചിന്ത നമ്മെ നയിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ സന്തോഷവും സമാധാനവും സാഹോദര്യവും കൂട്ടായ്മ ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടി happy Christmas. God bless you all.
Jesus, to thee be glory given. Word of the Father, now in flesh appearing. Oh, come, let us adore him. Oh, come, let us adore him. Oh, come, let us adore him, Christ the Lord.